എന്നാടി കുറച്ച് അലുവയാ പിള്ളേർ വന്നപ്പോ കൊണ്ടുവന്നാ, നീ കഴിച്ചു.
ഓ, നമ്മുടെ തിന്നാനുള്ള കൊതിയൊക്കെ കഴിഞ്ഞില്ലേ? കൊച്ചിനെ കൊണ്ട് കൊടുക്കാ, അതുങ്ങള് തിന്നട്ട്.
രണ്ട് കഷ്ണേ ഉള്ളൂ, കഴിക്കടി അങ്ങോട്ട്. പിള്ളേർക്ക് എന്തിനാടി ഇപ്പൊ കൊടുക്കുന്നേ?
ഓ, നമ്മുടെ കൊതിയൊക്കെ തീർന്നല്ലേടി, അതുങ്ങള് കഴിക്കട്ടെ.
നീ കഴിക്ക്, രണ്ട് കഷ്ണേ ഉള്ളല്ലോ.
വേണ്ടടി, അങ്ങോട്ട് കൊടുത്തിട്ട് വരാം.
ആ, അത് ശരി. കഴിച്ചോ കഴിച്ചോ? ആ, അമ്മ അപ്പുറത്തോട്ട് പോയി, അതാ ഞാൻ പെട്ടെന്ന് വിളിച്ചത്. അറിയാലോ, അമ്മയുടെ സ്വഭാവം അറിയാലോ.
ഇങ്ങോട്ട് എഴുന്നേക്കടി, എഴുന്നേക്കടി.
അപ്പൊ ഞാനത് അശ്വതിനെ വിളിച്ചതായിരുന്നു നോട്ട് ചോദിക്കാൻ വേണ്ടി, വേറൊന്നും അല്ല.
ഓടി ഇങ്ങോട്ട് താടി.
ഇല്ല, എന്തിനമ്മ?
താടി ഇങ്ങോട്ട്. ആരെയാ വിളിച്ചേ ഞാൻ നോക്കട്ടെ.
അതിനകത്തൊന്നും ഇല്ലമ്മ.
ഓടി, പോ പോ പോ, പോടി.
ഞാൻ പറഞ്ഞില്ല അശ്വതിനെ വിളിച്ചേന്ന്.
അശ്വതിക്ക് എവിടെ നാടി? അശ്വിന്റെ സൗണ്ട്, ചെറുക്കന്റെ സൗണ്ട് എവിടെ നാടി? ഏ,
അമ്മ, അത് എന്റെ ക്ലാസ്സിൽ പഠിക്കുന്നതാ അമ്മ അത്.
ഞാൻ നിന്നെ എങ്ങനെ വളർത്തിക്കൊണ്ട് വന്നാടി? കണ്ടവന്മാരെ വിളിക്കാനായിട്ടാണോ നിന്നെ വളർത്തിക്കൊണ്ട് വന്നത്? ഏ? നീ ഇനി ഇത് ഉപയോഗിക്കുന്ന എനിക്കൊന്ന് കാണണം.
അമ്മ, അത് കളയല്ല അമ്മ, താ അമ്മ, അമ്മ താ അമ്മ, അമ്മ പ്ലീസ് താ അമ്മ.
ഇല്ല, ഇത് ഇത് മോളി അങ്ങോട്ട് പോടി.
ഹലോ, എടാ, ഞാൻ അമ്മയെല്ലാം അറിഞ്ഞടാ, അമ്മയെല്ലാം അറിഞ്ഞ്. ഞാൻ ഇപ്പൊ തന്നെ വീട്ടിലോട്ട് വരും. ഇവിടെ എനിക്ക് നിൽക്കാൻ പോലും പറ്റുന്നില്ല. ഞാൻ അങ്ങോട്ട് വരുവാണ്. നീ എന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. പറയുന്ന കേക്ക്.
എന്റെ ദൈവമേ, എന്റെ കുഞ്ഞു പോയല്ലേ.
എന്താടി, എന്താ പറ്റി? എന്താ കരയുന്നേ? എന്താ പ്രശ്നം? എന്താ മോളെന്തേ?
എടി എടി, അവളൊരു കത്തെഴുതി വെച്ചിട്ട് ഒരുത്തന്റെ കൂടെ പോയടി.
എടി, അവളോ ചിന്നുവോ?
ഞാൻ എങ്ങനെ വളർത്തിക്കൊണ്ട് വന്നതാടിയാ? ഇന്നലെ ഒരു ചെറുക്കനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, ഞാൻ ഫോണൊക്കെ മാറ്റി വെച്ചായിരുന്നു.
എടി വിഷമിക്കാതെ, അവളെ വിളിക്കാം നമുക്ക്.
ഇല്ലടി, അവള് പോട്ടാ. അവക്ക് എന്നെ വേണ്ടാതെ പോയതല്ലേ അവക്ക്. അവള് പോട്ടടി. ഇനി ഇനി അവളെ ഈ അടിച്ചതിനകത്ത് കെട്ടത്തില്ല ഞാൻ. അവള് പോട്ടെ.
ഈ വീട്ടിൽ ഞാൻ എന്തായാലും ഹാപ്പി ആയിരിക്കും. എന്നെ എന്തോരം ദ്രോഹിച്ചതാ അമ്മ. അമ്മയുടെ വീട്ടിൽ നിൽക്കുന്നതിലും ഭേദം ഇവിടെ നിൽക്കുന്നതായിരിക്കും.